നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 സെപ്റ്റംബർ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനങ്ങളിലെ ഗ്ലാസുകളിൽ സൺഫിലിം ഒട്ടിക്കുന്നതിൽ ഇളവുമായിട്ട് ഹൈക്കോടതി. അംഗീകൃത വ്യവസ്ഥകൾക്ക് അനുസൃതമായിട്ട് അനുവദനീയമായിട്ടുള്ള വിധത്തിൽ ഫിലിം പതിപ്പിക്കാമെന്നും ഫിലിം പതിപ്പിച്ച വാഹനങ്ങൾക്ക് പിഴ ഈടാക്കാനാവില്ലെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മുന്നിലും പിന്നിലും 70% കുറയാത്ത സുതാര്യത ഉറപ്പാക്കണം. വശങ്ങളിൽ 50% കുറയാത്ത സുതാര്യത ഉറപ്പാക്കണം. പിഴ ഈടാക്കിയ നടപടി റദ്ദാക്കിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ സുപ്രധാന ഉത്തരവ്. ഇത്തരം വാഹനങ്ങൾക്ക് ഉദ്യോഗസ്ഥർക്ക് പിഴ ഈടാക്കാൻ കഴിയില്ലെന്നും ജസ്റ്റിസ് എ നഗരേഷ് വ്യക്തമാക്കി. 2021 ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വന്ന കേന്ദ്ര മോട്ടോർ വാഹന ചട്ടങ്ങളിലെ വകുപ്പ് 100-ന്റെ ഭേദഗതി അനുസരിച്ച് മോട്ടോർ വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും വശങ്ങളിലും സേഫ്റ്റി ഗ്ലാസുകൾക്ക് പകരം സേഫ്റ്റി ഗ്ലേസിംഗ് കൂടി ഉപയോഗിക്കാൻ അനുവദിക്കുന്നുണ്ട്. ബ്യൂറോ ഓഫ് ഇന്ത്യൻ സ്റ്റാൻഡേർഡ്സിന്റെ 2019 മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായിട്ടുള്ള സേഫ്റ്റി ഗ്ലേസിംഗ് ആണ് അനുവദനീയമായിട്ടുള്ളത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഓണസമ്മാനമായിട്ട് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ഇന്ന് സെപ്റ്റംബർ 12 മുതൽ തന്നെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ പലർക്കും ഒരു ഗഡു മാത്രമാണ് ഇപ്പോൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയിരിക്കുന്നത്. ഒരു ഗഡു ലഭിച്ചവരും ഇനി തുക ലഭിക്കാത്തവരും എല്ലാവരും തന്നെ ഈ ഒരു അറിയിപ്പ് പൂർണ്ണമായിട്ട് കാണുക. സെപ്റ്റംബർ മാസത്തിലെ 1600 രൂപയും കുടിശ്ശിക പെൻഷൻ തുകയായിട്ടുള്ള ഒരു ഗഡു 1600 രൂപ കൂടി ചേർത്താണ് 3200 രൂപ നമുക്ക് ഈ ഓണസമ്മാനമായിട്ട് നൽകുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 1600 രൂപയുടെ 2 ഗഡുക്കൾ ഏതാനും മിനിറ്റുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലോ അല്ലെങ്കിൽ ദിവസങ്ങളുടെ വ്യത്യാസത്തിലോ ആയിരിക്കും ഇത്തവണ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയെന്നാണ് ഇപ്പോൾ സർക്കാർ വൃത്തങ്ങൾ തന്നെ അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വൈകാതെ തന്നെ രണ്ടാമത്തെ ഗഡു എല്ലാവർക്കും തന്നെ എത്തിച്ചേരുന്നതാണ്. എന്നാൽ വീടുകളിലേക്ക് സഹകരണ സംഘം ജീവനക്കാർ വഴി പെൻഷൻ ലഭിക്കുന്നവർക്ക് 3200 രൂപ ഒരുമിച്ച് ലഭിക്കും. ഇതിന്റെ വിതരണം 1-2 ദിവസത്തേക്ക് താമസമുണ്ടാകുമെന്ന കാര്യം കൂടി എല്ലാവരും ഓർക്കുക. സംസ്ഥാനത്തെ 62 ലക്ഷത്തോളം പേർക്കാണ് പെൻഷൻ തുക എത്തുന്നത്. ഇനി അതോടൊപ്പം തന്നെ ചിലർക്ക് കേന്ദ്ര വിഹിതം യഥാക്രമം 200 രൂപ, 300 രൂപ, 500 രൂപ എന്നിങ്ങനെയാണ് ലഭിക്കുന്നത്. ഈ തുക ഇപ്പോൾ ചില സാങ്കേതിക കാരണങ്ങളാൽ തന്നെ സംസ്ഥാന സർക്കാർ പെൻഷൻ വിതരണം നടത്തുന്ന തീയതികളിൽ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് എത്താറില്ല. സംസ്ഥാന വിഹിതം അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്ത ശേഷം 1-2 ദിവസത്തിനു ശേഷമായിരിക്കും കേന്ദ്ര വിഹിതം അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുക. കേന്ദ്ര വിഹിതം ഉള്ളവർക്ക് കേന്ദ്ര വിഹിതം ലഭിക്കുവാൻ ഏതാനും ദിവസങ്ങൾ താമസിക്കുമെന്ന് മാത്രമേ ഉള്ളൂ എന്ന കാര്യം കൂടി ഓർത്തു വെക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ദേശീയ ഇൻഷുറൻസ് പദ്ധതിയായിട്ടുള്ള ayushman bharat പദ്ധതി 70 വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും നൽകാനായിട്ട് കേന്ദ്ര മന്ത്രിസഭ അനുമതി ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. 5 ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ എല്ലാവർക്കും തന്നെ ലഭ്യമാകും. പദ്ധതിയുടെ ഗുണം 6 കോടിയിലധികം മുതിർന്ന പൗരന്മാർക്ക് ലഭിക്കും. 4.5 കോടിയിലേറെ കുടുംബങ്ങൾ പദ്ധതിയുടെ കീഴിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് അറിയിച്ചു. 70 വയസ്സും അതിൽ കൂടുതലുള്ള എല്ലാ മുതിർന്ന പൗരന്മാരെയും അവരുടെ സാമൂഹിക സാമ്പത്തിക നില പരിഗണിക്കാതെ തന്നെ ayushman bharat പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന PMJAY പദ്ധതിയിലേക്ക് പരിഗണിക്കുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യോഗ്യരായ മുതിർന്ന പൗരന്മാർക്ക് പ്രത്യേക കാർഡ് നൽകുമെന്നും സർക്കാർ അറിയിച്ചു. കേന്ദ്ര സർക്കാർ health scheme CGHS, ex servicemen contributory health scheme ECHS, Ayushman central armed police force CAPF തുടങ്ങിയ മറ്റ് ഇൻഷുറൻസ് സ്കീമുകളുടെ ആനുകൂല്യങ്ങൾ ഇതിനകം തന്നെ ലഭിക്കുന്ന 70 വയസ്സിന് മുകളിലുള്ള മുതിർന്ന പൗരന്മാർക്ക് അവരുടെ നിലവിലുള്ള പദ്ധതി തുടരുകയോ ayushman bharat പദ്ധതിയിലേക്ക് ചേരുകയോ ചെയ്യാം. സ്വകാര്യ ആരോഗ്യ insurance policy, employees state insurance scheme എന്നിവയുള്ള 70 വയസ്സും അതിൽ കൂടുതലുള്ള മുതിർന്ന പൗരന്മാർക്ക് ayushman bharat പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്കും അർഹതയുണ്ട്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വൻ വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ ഇടിവ് ഇന്ന് രേഖപ്പെടുത്തി. ഇന്ന് വ്യാഴാഴ്ച സെപ്റ്റംബർ 12-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 10 രൂപയും പവന് 80 രൂപയുമാണ് കുറഞ്ഞത്. ഗ്രാമിന് 6705 രൂപയിലും പവന് 53,640 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സ്ആപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.